നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ മിക്കവർക്കും ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് മേലുവേദന, കൈകാൽ കഴപ്പ്, നടുവേദന ഇതൊക്കെ. ഇതിന് ഒരു പരിധിവരെ ആശ്വാസം കിട്ടാൻ നമുക്ക് വീട്ടിൽ തന്നെ, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഉലുവയും തേങ്ങയും ശർക്കരയൊക്കെ ഉപയോഗിച്ച് ഒരു മരുന്നുണ്ടാക്കാം. ഈ കർക്കിടക മാസത്തിൽ ഇതുപോലെയുള്ള മരുന്നുകൾ കഴിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഒന്ന് ചെയ്തു നോക്കൂ. ഇന്നലെ രാത്രി ഒരു 4 ടേബിൾ സ്പൂൺ ഉലുവ നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിരാനിട്ടിരുന്നു. ഒരു കപ്പ് വെള്ളത്തിലാണ് സോക്ക് ചെയ്യാൻ വെച്ചത്. ഇന്ന് രാവിലെ ഇത് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ വെള്ളത്തിൽ തന്നെ നമുക്കിതിനെ ഒരു കുക്കറിൽ ഇട്ട് നന്നായി വേവിച്ചെടുക്കാം. കുക്കർ അടച്ച് സ്റ്റീം വരുമ്പോൾ വിസിലിട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെക്കാം. ഒരു വിസിൽ വന്നാൽ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് പ്രഷർ മുഴുവൻ പോയതിന് ശേഷമാണ് തുറക്കുന്നത്. ഉലുവ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച ആ ഒരു കപ്പ് വെള്ളം പാകമായിരുന്നു. ഉലുവ വരട്ടിയെടുക്കാനായി നല്ല അടി കട്ടിയുള്ളൊരു പാത്രം വേണം എടുക്കാൻ. ഞാനിവിടെ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ചൂടായ ഉരുളിയിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉലുവ വേവിച്ചതിട്ട് നല്ലതുപോലെ വരട്ടിയെടുക്കണം. ഉലുവ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കൈവിടാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ ഉലുവ നല്ലതുപോലെ വരട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 കപ്പ് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 4 അച്ച് ശർക്കര 3/4 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. ഇനി ഈ ശർക്കര പാനി നന്നായി തിളച്ച് കുറുകി വരണം. ഇപ്പോൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ചെറുതായി ഒന്ന് വറ്റുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
ഉലുവയിൽ ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇത് വേദനയ്ക്കൊരു ആശ്വാസം നൽകുമെന്ന് പറയുന്നത്. ഇതുകൂടാതെ വേറെയും ഒരുപാട് ഗുണങ്ങൾ ഉലുവയ്ക്കുണ്ട്. ഉലുവ വരട്ടിയത് പ്രസവരക്ഷാ മരുന്നായിട്ടും ഉപയോഗിക്കുന്നവരുണ്ട്. ശർക്കരപ്പാനി നന്നായി തിളച്ച് ചെറുതായി കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയത് കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായി വരട്ടിയെടുക്കണം. തേങ്ങ ചിരവിയത് ചേർത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി ഇളക്കുമ്പോൾ ഇതുപോലെ പാത്രത്തിലൊട്ടാതെ ആവുന്നത് വരെ വരട്ടിയെടുക്കണം. ഏകദേശമായിട്ടുണ്ട്. ഇനി പാത്രം സ്റ്റൗവിൽ നിന്ന് ഇറക്കും മുൻപ് 1.5 ടീസ്പൂൺ ചുക്കുപൊടി കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. നന്നായി ചൂടാറിയതിന് ശേഷം ഇതിനെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കാം. ഇങ്ങനെ ചെറിയ ഉരുളകളായും എടുത്തു വെക്കാം. ഈ കർക്കിടക മാസത്തിൽ ഇതുപോലെയുള്ള മരുന്നുകൾ ഉണ്ടാക്കി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും.